Gramika ന്യൂസിലേക്ക് സ്വാഗതം. ആറളം ഫാമിലെ ആളൊഴിഞ്ഞ പറമ്പിലെ തീ കെടുത്തുന്നതിനിടെ വയോധികൻ പൊള്ളലേറ്റ് മരിച്ചു. ആറളം ഫാം ഒൻപതാം ബ്ലോക്കിലെ വേണുഗോപാലനാണ് മരിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് സംഭവം. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. ആറളം ഫാമിലെ ഒമ്പതാം ബ്ലോക്കിൽ ആളൊഴിഞ്ഞ പറമ്പിൽ തീ പടർന്നു പിടിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഇരിട്ടിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തി തീ അണക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ആറളം ഫാം ഒമ്പതാം ബ്ലോക്കിലെ താമസക്കാരനായ വേണുഗോപാലിനെ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടത്. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ അകലെയുള്ള പറമ്പിലാണ് മൃതദേഹം കണ്ടത്. വീടിന് സമീപത്തേക്ക് പടരാതിരിക്കാൻ തോപ്പും എടുത്ത് തീ കെടുത്താൻ പോയതായിരുന്നു. കാലിന് അസുഖമുള്ളതിനാൽ വേണുഗോപാലിന് ഓടാൻ സാധിച്ചില്ല. ശരീരത്തിന്റെ ഒരു ഭാഗം മുഴുവനായും പൊള്ളലേറ്റിട്ടുണ്ട്. ആറളം പോലീസും സ്ഥലത്തെത്തി.
കൊല്ലമൊക്കെ എല്ലാം മൂന്നാല് വർഷമായിട്ട് ഇങ്ങനെ ഉണ്ടാകലുണ്ട് തീ. പക്ഷേ ആര് വീടുന്നാണോ അല്ല എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ഈ സമയത്ത് ഉണ്ടാകല്ലേ കാട്ടുതീ തന്നെ.
ഉണ്ടാവും അങ്ങനെ. ആരെങ്കിലും ഒരു വീട് വലിച്ചിട്ടായാലും ഇട്ടാൽ മതിയല്ലോ. ആ കഴിഞ്ഞാലും പുള്ളിയുടെ വീടിന്റെ മുറ്റത്ത് വരെ തീ വന്നതാണ്. അന്നേരം കൊടിയൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പുള്ളി അങ്ങനെ പുള്ളിയും പെണ്ണുങ്ങോട്ട് മാത്രമേ ഉള്ളൂ. അകലെ കാണുമ്പോഴേ തീ കെടുത്താൻ വേണ്ടി അങ്ങോട്ട് വന്നതാണ്. ഓടാനൊന്നും പറ്റുമല്ലോ, പുള്ളി ചെവിയും കേൾക്കത്തില്ല.
നമ്മുടെ കയ്യിലെ കുഴപ്പം കൊണ്ടാണോ?
നടക്കലൊക്കെ ചട്ടി ചട്ടിയാണ് നടക്കുന്നത്.
മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഭാര്യ രാഗിണിയുമൊത്താണ് ഇദ്ദേഹം ആറളം ഫാമിലെ ഒൻപതാം ബ്ലോക്കിലെ വീട്ടിൽ താമസിക്കുന്നത്. ഈ മേഖലയിൽ പല സ്ഥലങ്ങളിലായി പല ദിവസങ്ങളിലും തീപിടുത്തം ഉണ്ടാകാറുണ്ട്. അടിക്കാടുകൾക്കാണ് തീപിടിക്കുന്നത്. News desk Gramika.